യൂട്യൂബിലൂടെ, ഷെയർചാറ്റിലൂടെ, മറ്റുള്ള സോഷ്യൽ മീഡിയ ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് ഞങ്ങളെ കുറിച്ച് മോശമായി എഴുതി വിടുന്നവരുണ്ട്.
അൽ ഹയവാനൽ ഹിന്ദൽ ജബ്രലക്ക WhatsApp, Facebook, Instagram, Threads, X, അങ്ങനെ മൂന്ന് ഊത്തും.
പേടിയായി. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം.
ഒരുപാട് കറാമത്തുകളുള്ള സാധനമാണ്. വെടിക്കെട്ടുകാരന്റെ നായനെ പേടിപ്പിച്ച ഉടുക്കാണ് ഈ കയ്യിലുള്ളത്. പേടിപ്പിക്കാൻ വരുന്ന ആൾക്കാർക്ക് മുന്നിലേക്ക് ഇത് ഇറങ്ങി നിൽക്കുക.
ഇരുന്നൂറേ ഹബീബിൻ ചാരത്ത് വന്നോളി, 500-ൻ നോട്ടുകൾ വാരിയെറിഞ്ഞോളി.
ഇരുന്നൂറ് ഹബീബിൻ ചാരത്ത് വന്നോളി, 500-ൻ നോട്ടുകൾ വാരിയെറിഞ്ഞോളി.
നിങ്ങളെ പ്രശ്നങ്ങൾ ചൊല്ലി പറഞ്ഞോളി, കരകര കറാമത്ത് വാരിയെടുത്തോളി.
ഇരുന്നൂറ് ഹബീബിൻ മൊഞ്ചിൽ മയങ്ങുന്ന പെണ്ണുങ്ങളെല്ലാരും മുത്തങ്ങൾ തന്നോളി.
കരകര കറാമത്ത് വാരിയെടുത്തോളി.
ഇരുന്നൂറ് ഹബീബിൻ മൊഞ്ചിൽ മയങ്ങുന്ന പെണ്ണുങ്ങളെല്ലാരും മുത്തങ്ങൾ തന്നോളി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 200 ഹബീബിന്റെ 254-ാമത്തെ മജ്ലിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം ആവശ്യങ്ങൾക്ക് ഒരല്പം പോലും കറാമത്തില്ലാതെ വിഷമിക്കുന്ന ഔലിയാക്കളുണ്ട്, തങ്ങന്മാരുണ്ട്, ആത്മീയ നേതാക്കളുണ്ട്. സ്ത്രീജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കറാമത്തുകൾ വാരി വാരിക്കൊടുക്കുന്ന ആളുകൾ, റോൾസ് റോയ്സ് വാങ്ങാൻ, ആഡംബര വീടുകൾ ഉണ്ടാക്കാൻ പാവപ്പെട്ട ആളുകളോട് യാചിക്കേണ്ട ഗതികേടാണ് എന്നോർക്കുന്ന സമയത്ത് വല്ലാത്ത വിഷമമാണ്. അത്തരം ആളുകൾക്ക് പരിഹാരം കൊടുക്കുകയാണ് 200 ഹബീബിന്റെ ലക്ഷ്യം. പാവപ്പെട്ട ആളുകൾക്ക് കറാമത്തുകൾ വാരിക്കോരി കൊടുക്കുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളും അനുഭവിക്കുന്ന നൂറേ ഹബീബിന്റെ പ്രശ്നങ്ങളാണ് നമ്മൾ ഇന്നും കേൾക്കാൻ വേണ്ടി പോകുന്നത്. എന്നും പരാതിയാണ് ആ പാവത്തിന്, വലിയ സങ്കടത്തിലാണ്. പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പൊന്നുമോളെ, ഈ മജ്‌ലിസ് കൈകാര്യം ചെയ്യുമ്പോ ഇതിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോകുമ്പോ സുബ്ഹാനല്ലാഹ്, നീ ഒന്ന് ചിന്തിക്കണേ. നിങ്ങൾ ലെഫ്റ്റ് അടിച്ച് ഈ മജ്‌ലിസിൽ നിന്ന് മറ്റുള്ള മജ്‌ലിസിലേക്ക് ഞങ്ങൾ പോകുമ്പോ അല്ലാഹുവേ, ഞങ്ങൾ സ്വർഗത്തിൽ നിന്നാണല്ലോ ഞങ്ങളെ പോകുന്നത്. മാഷാ അല്ലാഹ്.
പെണ്ണുങ്ങളിങ്ങനെ ലെഫ്റ്റ് അടിച്ചു പോവുകയാണ്, അതും സുന്ദരികളായ പെൺകുട്ടികൾ. വലിയൊരു പ്രയാസത്തിലാണ് നമ്മളെ നാറ്റക്കോയുള്ളത്. അതിനുള്ളൊരു പരിഹാരവുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. നമ്മളെ കയ്യിലുള്ളത് എന്താണെന്നറിയോ? ഇത് മന്ത്രിച്ചൂതിയ തീപ്പെട്ടിയാണ്. ഇതൊരുപാട് ഫളിലുകളുള്ള തീപ്പെട്ടിയാണ് കേട്ടോ. 7 ദിവസം ദിക്ർ ദുആ സലാമത്തുകളിൽ മുക്കിയെടുത്തിട്ടുള്ള ഈ ഒരു തീപ്പെട്ടിന്റെ വില എന്ന് പറയുന്നത് 5021 റുപ്യാണ്. നാറ്റക്കോയക്ക് നമ്മളിതൊരു ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. 4331 റുപ്യ ഇപ്പൊ തരികയാണെന്നുണ്ടെങ്കിൽ ഈ തീപ്പെട്ടി അങ്ങോട്ട് തരും. ആരെങ്കിലും ലെഫ്റ്റ് അടിച്ച് പോവുകയാണെങ്കിൽ ഈ കറാമത്തുള്ള തീപ്പെട്ടിന്ന് ഒരു കൊള്ളി അങ്ങോട്ട് എടുത്തിട്ട് വരുതുക. എന്നിട്ടും പോലും ലെഫ്റ്റ് അടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ കത്തിച്ച കൊള്ളി വേസ്റ്റ് ആക്കരുത്. സ്വന്തം ദേഹത്ത് തീ പിടിപ്പിക്കുക, ഒന്നും സംഭവിക്കുന്നില്ല കേട്ടോ. അത് കറാമത്തുള്ള സാധനമാണ്. നാറ്റക്കോയന്റെ എല്ലാ പ്രശ്നങ്ങളും ആ ഒരു തീ കൊടുക്കലോട് കൂടിയിട്ട് അങ്ങോട്ട് തീരും. എല്ലാവർക്കും വലിയ സമാധാനം, വലിയ സന്തോഷമൊക്കെ കിട്ടും. ഇനിയിപ്പോ വേറെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു 5 തീപ്പെട്ടി നമ്മളെ പെട്ടിയിൽ വേറെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ നാറ്റക്കോയ അനുഭവിക്കുന്ന പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് ഇതുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ വർക്കാവുന്നില്ല.
ഗൂഗിൾ പേ ഇന്ന് മെനക്കെട്ടിന്ന് ബാങ്കിൽ പോയി. സുബ്ഹാനല്ലാഹ്, ബാങ്കുകാർ കുറെ ഇടങ്ങേറായി. ഒരുപാട് പേർക്ക് നമ്മൾ കവർ കൊടുക്കണം.
ഗൂഗിൾ പേ വർക്കാവാത്ത ബുദ്ധിമുട്ട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവില്ല. നമ്മളെ പോലുള്ള ഔലിയാക്കൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. ഇടതടവില്ലാതെ പണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഗൂഗിൾ പേ അക്കൗണ്ട് നിമിഷ നേരത്തേക്കെങ്കിലും ബ്ലോക്കായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നഷ്ടം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതൊരു മണിക്കൂറോ 2 മണിക്കൂറോ ഒരു ദിവസമോ ബ്ലോക്കായി കഴിഞ്ഞാൽ ലക്ഷങ്ങളും കോടികളുമൊക്കെ നഷ്ടം വരുന്ന വലിയ വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയാണത്. അതിനും നമ്മളടുത്ത് പരിഹാരമുണ്ട്. സുബൈക്ക് എണീക്കൂല നമുക്കറിയാം. നമ്മളെ പോലുള്ള ഔലിയാക്കൾ സുബൈക്ക് എണീക്കലും നിസ്കരിക്കലും ഒന്നുമില്ലല്ലോ. നമ്മൾ പഠിച്ചോനായിട്ടുള്ള നേരിട്ടുള്ള ഒരു ഡീലിങ്സ് ആണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി രണ്ടെണ്ണം അടിച്ച് ഓഫായി കടന്ന് രാവിലെ എണീക്കുന്ന സമയത്ത് അവല് സുബൈക്ക് ആദ്യത്തെ ട്രാൻസാക്ഷൻ തന്നെ 200 ഹബീബിന്റെ ഗൂഗിൾ പേയിലേക്ക് ചെയ്യുക. 5000-ൽ കുറയാത്ത ഒരു തുക ആ ഗൂഗിൾ പേ പിന്നീട് ഒരിക്കലും ബ്ലോക്കാവില്ല. അത്രയും കറാമത്തുള്ള ഒരു ഗൂഗിൾ പേ ആണ്. ഒരുപാട് ഫളിലുകളുള്ള ഗൂഗിൾ പേ ആണ്. ഒരു കല്യാണം കഴിക്കാത്ത പെൺകുട്ടി, വർഷങ്ങളായി കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു പെൺകുട്ടി 200 ഹബീബിന്റെ ഗൂഗിൾ പേയിലേക്ക് പൈസ അയച്ച് മൂന്നാം മാസം തന്നെ ആ പെൺകുട്ടി ഗർഭിണിയായി. വലിയ അത്ഭുതമായിരുന്നു അതിന്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ. ആ ഒരു കറാമത്തിന്റെ ശേഷം കുറെ ദിവസം നമ്മളെ മജ്‌ലിസിൽ ഭയങ്കര തിരക്കേനി. ആൾക്കാരിങ്ങനെ തള്ളിക്കയറി ഇങ്ങനെ വരികേനി. ഈ ആൾക്കാരെ തിരക്കും ബഹളമൊക്കെ കാരണം നമ്മൾ 2 മാസം ആസ്പത്രി കിടന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ദുബായിലെ ജയിലിൽ കിടന്നതിന് ആൾക്കാരെ വരെ ഒരൊറ്റ കറാമത്തിന്റെ ഈത്തക്കുരു കൊണ്ട് പുറത്തിറക്കിയ ഒരു പാവത്തിനാണ് ഗൂഗിൾ പേ ഇങ്ങനെ ഇട്ടിട്ട് ഇടങ്ങേറാക്കണത്. നിങ്ങൾ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് മൂപ്പര് ബാങ്കിൽ വരെ പോവുകയാണ്. ആ ഒരു പ്രശ്നത്തിന് എന്തായാലും നമ്മൾ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്.
ഗൂഗിൾ പേ ശരിയായി, ഗൂഗിൾ പേ ശരിയായി.
ഇനി മൂപ്പരെ അടുത്ത പ്രശ്നം എന്താണെന്നുള്ളത് നമുക്കത് കേട്ടോക്കാം.
സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ, ഷെയർചാറ്റിലൂടെ, മറ്റുള്ള സോഷ്യൽ മീഡിയ ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് ഞങ്ങളെ കുറിച്ച് മോശമായി എഴുതി വിടുന്നവരുണ്ട്. പരാജയപ്പെടുത്തണം അല്ലാ, ദുനിയാവിൽ വെച്ച് തന്നെ പരാജയപ്പെടുത്തണല്ലോ അല്ലാ.
യൂട്യൂബിലൂടെ, ഷെയർ ചാറ്റിലൂടെ, വാട്സപ്പിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ കറാമത്തുകൾ വാരി വെതറുന്ന പാവത്തിനെന്ത് ചെയ്യാണ്? കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കയ്യിൽ ഇത്രയും തോനെ കറാമത്തുകൾ വെച്ചുകൊണ്ട് നമുക്കത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അതിനിപ്പോ എന്താണ് ഇപ്പൊ ഒരു പരിഹാരം എന്നുള്ളത് ചോദിക്കുന്ന സമയത്ത് മിനിറ്റ് ഞാൻ നോക്കട്ടെ കേട്ടോ, എന്തെങ്കിലും ഉണ്ടോ കിട്ടുമോ എന്നുള്ളത്. അല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. നമ്മളെ ബീപ്പിൽ ഇതൊക്കെ അവിടെ പോയി. യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെ, വാട്സപ്പിലൂടെ, ഷെയർ ചാറ്റിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, ത്രെഡ്സിലൂടെ, എക്സിലൂടെ, ട്രിപ്പിൾ എക്സിലൂടെ ഇങ്ങനെ കളിയാക്കുന്ന സമയങ്ങളിൽ കളിയാക്കലുകളിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി തുർക്കിയിലുള്ള ഒരു മഹാനായ പണ്ഡിതന്റെ പാരമ്പര്യമായി കിട്ടിയ ഒരു സ്വത്താണിത്. നമ്മളെ കറാമത്തും നമ്മളെ ബർക്കത്തും നമ്മളെ റഹ്മത്തും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് തന്നതാണ്. ഇത് ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, നമ്മളാരും കളിയാക്കണമൊന്നുമില്ലല്ലോ. നാറ്റക്കോയക്ക് നമ്മളിത് കൊടുക്കണം എന്ന പോലെയല്ല അതിപ്പോൾ ഉള്ളത്. ഇതിലിപ്പോൾ നമ്മളെ റഹ്മത്തും ബർക്കത്തും കറാമത്തും ഉണ്ട്. ഇതിന് നമ്മൾ ബല ഇടൂല, ഒരു മോഹബലയാണ്. ഇതിന്റെ ബല എന്ത് തരണം എന്നുള്ളത് നമ്മളെ നാറ്റക്കോയെ തീരുമാനിക്കാം കേട്ടോ. തീരുമാനിച്ചിട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന സമയത്ത് ഈ ബീപ്പിളി ഞാൻ നാറ്റക്കോയക്ക് കൊടുക്കും. അതിന്റെ ശേഷം ഒരൊറ്റ മനുഷ്യന് കളിയാക്കൂല. പക്ഷേ ഈ ഒരു ബീപ്പിളി പൊരയെ കൊണ്ടുപോയിട്ട് വെറുതെ വെച്ചിട്ട് കാര്യമില്ല.
തോന്നിയ പോലെ എടുത്ത് പീന്നും പറഞ്ഞിട്ട് ഊതിയിട്ടും കാര്യമില്ല. ആരെങ്കിലും കളിയാക്കാൻ വേണ്ടി വരികയാണെങ്കിൽ ഓന്റെ മുഖമുണ്ടല്ലോ, ആ മോന്ത മനസ്സിലിങ്ങനെ അവിടെ ധ്യാനിച്ചിട്ട് ഞാൻ ഈ പറയുന്ന പോലെ തെറ്റാണ്ട് ഉരുവിടണം. അൽ ഹയവാനൽ ഹിന്ദൽ ജബ്രലക്ക, WhatsApp, Facebook, Instagram, Threads, X, അങ്ങനെ 3 പ്രാവശ്യം. എന്നിട്ട് എന്ത് ചെയ്യുക? ആ കളിയാക്കിയവനെ മനസ്സിലിങ്ങനെ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ 3 പ്രാവശ്യം കൊഞ്ഞനം കുത്തുക. കൊഞ്ഞനം കുത്തിയതിന് ശേഷം ഈ വീട്ടിലെടുക്കുക, ഒറ്റ കൂടി, അങ്ങനെ 3 ഊത്തും. അതിൽ മൊത്തത്തിൽ അവൻ്റെ കാര്യം തീരുമാനമാവും. ഇനി നമുക്ക് മൂപ്പരെ അടുത്ത പ്രശ്നം എന്താണെന്നുള്ളത് നോക്കാം.
മിനിങ്ങാന്നിന്റെ മൂന്ന് ചങ്ങായിമാർ കള്ള് കുടിച്ചു വന്നു, നല്ലോണം കുടിച്ചു. ഞാൻ റെസ്റ്റ് എടുക്കുക. അപ്പോ പേടിയായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി എല്ലാ ദിവസവും 4 മണിക്ക് ഗേറ്റ് പൂട്ടും. പേടിയായി. അപ്പൊ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം.
3 ചെറുപ്പക്കാര് കള്ളു കുടിച്ചു വന്ന് പാവപ്പെട്ട നാറ്റക്കോയൊക്കെ പേടിപ്പിച്ചിരിക്കുകയാണ്. പേടി മാറാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പേടിപ്പിക്കാനുള്ള ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഓലെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ഐറ്റവും നമ്മുടെ കയ്യിലുണ്ട്. അതും ഒരുപാട് ഫതിലുകളുള്ള ഒരുപാട് കറാമത്തുകളുള്ള സാധനമാണ്. വെടിക്കെട്ടുകാരന്റെ നായനെ പേടിപ്പിച്ച ഉടുക്കാണ് ഈ കയ്യിലുള്ളത്. ഉടുക്ക് കൊട്ടി പേടിപ്പിച്ച ആ പറച്ചിൽ മാത്രം എന്നല്ലാണ്ട് ഈ ഉടുക്ക് കാലം വരെ ആരും കണ്ടിട്ടില്ല. നമ്മളെ കയ്യിലായതുകൊണ്ട് നമ്മളാരും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പേടിയുള്ള ആളുകൾക്ക് ഉറുക്കുകൾ കെട്ടിക്കൊടുക്കുന്ന നാറ്റക്കോയക്ക് പേടി വരിക എന്ന് പറയുന്ന സമയത്ത് സാധാരണ കറാമത്തോണ്ട് മാറില്ല. ഈ സാധനം ഉണ്ടല്ലോ, പേടിപ്പിക്കാൻ വരുന്ന ആൾക്കാർക്ക് മുന്നിലേക്ക് ഇത് ഇറങ്ങി നിൽക്കുക. നമ്മളെ മറ്റേ സാധനം ഉണ്ടല്ലോ, ഔലിയാക്കൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രത്യേക ദുആണ്. നമ്മളെ മജ്‌ലിസിൽ വന്നാലും നമ്മളൊരു ഷീട്ടിൽ എഴുതി തരാം, പുറത്താരും കാണിക്കരുത്, നിങ്ങൾ മാത്രം ചൊല്ലുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ സാധനം അങ്ങോട്ട് കൊട്ടുക. ആ കൊട്ടിക്കഴിഞ്ഞാൽ ഗേറ്റ് ചാടി വരുന്ന ഏത് നായ്ക്കളും പേടിച്ചോടിക്കോളും. പണ്ട് കാലത്തെ വെടിക്കെട്ടുകാരൻ്റെ നായി വരെ ഓടിയിട്ടുള്ള സാധനമാണ്. കൂടാണ്ട് നമ്മളെ ബർക്കത്തും റഹ്മത്തും ഇതിൻ്റെ അകത്ത് നിറച്ചിക്കണ്. ഈ ഉടുക്ക് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഒരു നായ്ക്കളും നമ്മളെ അടുത്തേക്ക് അടുക്കൂല എന്നുള്ളതാണ്. ആ ഒരു പേടിൻ്റെ പ്രശ്നവും ഇതോട് കൂടിയിട്ട് നമുക്ക് പരിഹരിക്കാം. അടുത്ത മൂപ്പരെ പ്രശ്നം എന്താണെന്നറിയോ? ഒരുപാട് ആൾക്കാരെ ഉംറക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കൂടി ആ പാവത്തിന് ഇതുവരെ ഒരു ഉംറ പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്നുകിൽ മദീനത്ത് പോയിട്ട് തിരിച്ചു വരും, അല്ല എന്നുണ്ടെങ്കിൽ മക്കത്ത് തവാഫ് ചെയ്തിട്ട് തിരിച്ചു വരും. കാരണം ഇവിടെ തിരക്കാണ്. ഗൂഗിൾ പേ ഇങ്ങനെ കിണികിണി ചെല്ലണതിൻ്റെ അടുക്ക് മൂപ്പർക്ക് അവിടെ ഒരു സമാധാനം കിട്ടണില്ല.
തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിൽ നമ്മൾ ചിലപ്പോൾ വല്ല തങ്ങളെ കൂടെ കൂടെ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഞാൻ മദീനത്തേക്കായിരിക്കും അങ്ങനെ സാധാരണ വരല്. ഇവിടുന്ന് രാവിലെ ഫ്ലൈറ്റിൽ വരും, അവിടെ ചെല്ലും, ദ്വാരക്കും, പിറ്റേന്ന് വൈകുന്നേരം റിട്ടേൺ തിരിച്ചു വരും.
ഉംറ ചെയ്യാൻ പോലില്ല സമയം കൊടുക്കാതെ ഗൂഗിൾ പേ ഇങ്ങനെ ചലച്ചോണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതിനുള്ള ഒരു പരിഹാരം നമ്മളെ കയ്യിലുണ്ട്. കൈവിട്ട് തരൂല, പക്ഷെ നമ്മളെന്ത് ചെയ്യും, നമ്മൾ അതും കൊണ്ട് അങ്ങോട്ട് വരും ഒരു ദിവസം. അതിന്റെ ഒരു ബർക്കത്തും റഹ്മത്തും ഒക്കെ നിങ്ങളെ മുസ്താവിൽ അങ്ങോട്ട് തന്നിട്ട് അതോടുകൂടി നിങ്ങളെ പ്രശ്നം തീരും, നാട്ടുകാരെ പ്രശ്നം തീരും. അത് വേറെ ഒന്നുമല്ല, നമ്മളെ ഇവിടെ ഒരു ഒലക്കുണ്ട്, മന്ത്രിച്ചൂതിയ ഒലക്ക. അതും കൊണ്ട് ഒരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട് കള്ള ഹമക്കേ. അല്ല പിന്നെ ഇതിന്റെ പേരിൽ വിശ്വാസികളെങ്ങനെ ചൂഷണം ചെയ്ത് ധനസമ്പാദനം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കറാമത്തുള്ള ഒലക്കകളുടെ റഹ്മത്തും ബർക്കത്തും സർബത്തും അൽക്കുൽത്തും ഇഷ്ടം പോലെ കിട്ടട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾ ഓരോരുത്തരെ പുരയിലും ബർക്കത്തും റഹ്മത്തുമുള്ള ഒലക്കകളുണ്ടെങ്കിൽ അത്തരം ഒലക്കകൾ കൊണ്ട് ഉംറ ചെയ്യാൻ പറ്റാത്ത, നിസ്കരിക്കാൻ പറ്റാത്ത, യാസീൻ പോലും ഓതാൻ അറിയാത്ത
ഒരുത്തന് മെസ്സേജ് അയക്കണ്, യാസിനെ കാണാതെ ഓതാൻ അറിയോ, കാണാതെ ഓതാൻ അറിയോ? ഇന്നലെ ഒരുത്തന്റെ മെസ്സേജ്, മനുഷ്യനവിടെ കണ്ടിട്ട് ഓതാൻ അറിയില്ല, എന്നിട്ടല്ലേ കാണാതെ.
അത്തരം പ്രയാസങ്ങൾക്കൊക്കെ ഉള്ള ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം വിശ്വാസികളായിട്ടുള്ള ആളുകൾ നിങ്ങളൊരു കറാമത്ത് കൊണ്ട് ഇദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് ദ്വാരുന്നു കൊണ്ട് നിർത്തുകയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് കറാമത്തുകളുടെ പൂക്കാലങ്ങൾ വിരുന്ന് വരാനുള്ളതാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ആരീ മജ്‌ലിസിനെ പറഞ്ഞാലും ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കൂല.
ഇരുന്നൂറ് ഹബീബിൻ ചാരത്ത് വന്നോളി, 500-ൻ നോട്ടുകൾ വാരിയെറിഞ്ഞോളി.
നിങ്ങളെ പ്രശ്നങ്ങൾ ചൊല്ലി പറഞ്ഞോളി, കരകര കറാമത്ത് വാരിയെടുത്തോളി.
ഇരുന്നൂറ് ഹബീബിൻ മൊഞ്ചിൽ മയങ്ങുന്ന പെണ്ണുങ്ങളെല്ലാരും മുത്തങ്ങൾ തന്നോളി.
കരകര കറാമത്ത് വാരിയെടുത്തോളി.